ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എൽ എക്സ് I, മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയുള്ളൂ.
ഇരുപത്തൊന്ന് എൽ എക്സ് ആണ്,
പതിനെട്ട് പത്തൊൻപത്
പതിനെട്ട് പത്തൊമ്പതാണ്. വണ്ടി അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. ക്ലൈംബർ ആണല്ലേ?
ക്ലൈമറാണ്, ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ആണ്.
ഇരുപത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ലോണും ഫുൾ ലോണൊക്കെ
കവർ ആ ഏകദേശം ഒരു ആറ് ലക്ഷം നമുക്ക് ലോൺ.
രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണ് ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം നിങ്ങൾക്ക് തരുന്നത്. ഇത് ഹിസ്റ്ററി എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്ക് രണ്ടേ ഇരുപത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ.
ആ
രണ്ടായിരത്തി പതിനഞ്ച് മോഡലാന്ന് ആലോചിക്കണം. രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ നെഗോഷ്യബിൾ അല്ല. One point two litre diesel engine അല്ലേ?
അതെ
നല്ല മൈലേജ് കിട്ടും, മോശമില്ലാത്ത പവറും ഉണ്ടാവും.
അതെ
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ലുക്കാണ് മെയിൻ. പോളോ ആണല്ലോ അല്ലേ?
അതെ അതെ
ഓടി ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്കൊരു രണ്ടേ ഇരുപതിന് കൊടുക്കാം.
രണ്ട് ഇരുപത് അല്ലേ?
ആ
ഓക്കെ, ഇത് നിങ്ങൾ നോക്കിക്കോളൂ. ഇത് വണ്ടി നല്ല വൃത്തിയുണ്ട്. നീറ്റ്നെസ്സിന്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ല. ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്, റീപ്ലേസ് ഇല്ല. നമ്മുടെ BROS USED CARS എന്നുള്ള രണ്ടാമത്തെ എപ്പിസോഡാണ് കേട്ടോ. ആദ്യത്തെ എപ്പിസോഡിൽ നിങ്ങൾ കുറച്ച് പ്രൈസ് റേഞ്ച് കൂടിയിട്ടുള്ള കുറച്ച് ക്വാളിറ്റിയുള്ള അടിപൊളി വണ്ടികൾ കാണിച്ചു തന്നിരുന്നു. ഈ ഒരു എപ്പിസോഡിൽ നിങ്ങൾക്ക് ലേശം ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന കുറച്ചധികം വണ്ടികൾ കാണിച്ചു തരാം. ബഡ്ജറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു അഞ്ച് ലക്ഷം രൂപയുടെ ഉള്ളിലൊക്കെയുള്ള ഒരുപാട് വണ്ടികൾ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള നല്ല വണ്ടികൾ ധൈര്യമായിട്ട് ഒരു തരത്തിലും ടെൻഷൻ ഇല്ലാണ്ട് ധൈര്യമായിട്ട് വാങ്ങിക്കാൻ പറ്റുന്ന സ്ഥലമാണ് നമ്മുടെ BROS USED CARS എന്ന് പറയുന്നത്. നമ്മളിവിടുത്തെ ഒരുപാട് വീഡിയോസിന് മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിലും കുറേ വണ്ടികൾ കാണിച്ചു തരാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് കൂടെ ഒന്ന് ഫോളോ ചെയ്തോ. അതുപോലെ തന്നെ ഇവരുടെ എക്സാക്ട് ലൊക്കേഷൻ എന്ന് പറയുന്നത് മമ്മിയൂരാണ്. അതായത് ഗുരുവായൂർ മമ്മിയൂർ എൽ എഫ് കോളേജിന്റെ തൊട്ടടുത്തായിട്ടാണ്. ഒരു ഒരു ഇന്ത്യൻ ഓയിലിന്റെ പമ്പൊക്കെ ഉണ്ട്, അതിനോട് ചേർന്നാണ് ഇവരുടെ ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു എപ്പിസോഡിൽ ഹുസൈൻ കാ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചു കൊടുത്ത പോലെ കുറച്ചധികം നല്ല വണ്ടികൾ കാണിച്ചാലോ?
അതെ അതെ കാണിച്ചു കൊടു കാണിച്ചു കൊടുക്കാം.
മാക്സിമം വില കുറച്ച് കാണിക്കൂലേ നിങ്ങൾ?
ചെറിയ വണ്ടികൾ കൊടുക്കാം, നമുക്ക് ലാസ്റ്റ് റേറ്റിൽ കൊടുക്കാം.
ആ ലാസ്റ്റ് റേറ്റ്, അതായത് ഒരു നെഗോസിയേഷൻസ് ഇല്ലാത്ത റേറ്റ് ആയിരിക്കും നമ്മൾ ഇവിടുത്തെ പറയുക.
ആ
അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഒരുപാട് പേര് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫൈനൽ പ്രൈസ് പറഞ്ഞോളൂ. ഇപ്പൊ ഇവിടെ പറയുന്ന പ്രൈസിൽ നിങ്ങൾക്ക് വണ്ടി വേണമെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യാം. അതിൻ്റെ അകത്ത് പിന്നെ ഒന്നും കുറയാനോ കൂടാനോ ഉണ്ടാവില്ല അല്ലേ?
അതെ അതെ
ഓക്കെ, അത് ഫൈനൽ പ്രൈസാണ്, നിങ്ങൾ സംസാരിച്ചോളൂ. നമുക്ക് എന്തായാലും ഈ ഒരു അൾട്ടോ തുടങ്ങിയാലോ? അപ്പൊ എന്തായാലും ആദ്യത്തെ വണ്ടി നല്ല അടിപൊളി ഒരു വെള്ള കളർ ന്യൂ ഷേപ്പ് അൾട്ടോ അല്ലേ?
അതെ.
അൾട്ടോ ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എൽ എക്സ് I, മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയുള്ളൂ.
ഇരുപത്തൊന്ന് എൽ എക്സ് ആണ്, മുപ്പതിനായിരം ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ.
ഇരുപത്തൊന്ന് മോഡലാണ്. എക്സാക്ട് ഡെലിവറി പറഞ്ഞാൽ പതിനൊന്നാം മാസമാണ്. എന്തായാലും ഇരുപത്തൊന്ന് പതിനൊന്നാം മാസമാണ് ലാസ്റ്റ് വണ്ടിയാണ്. ഇത് ടയർ ഭാഗങ്ങളൊക്കെ എനിക്ക് തോന്നി മുപ്പത് ഓടി ടയറാണല്ലേ?
അത് ഫ്രണ്ടിൽ ഫ്രഷ് ടയറുണ്ട് രണ്ടെണ്ണം.
ഫ്രണ്ടിൽ രണ്ടെണ്ണം മാറിയിട്ടുണ്ട് അല്ലേ? വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഒന്നുമില്ലല്ലോ അല്ലേ?
ആ ഫ്രഷ് ടയർ, ഒന്നുമില്ല ഒന്നുമില്ല, ക്ലീൻ വണ്ടി. ആ
കിലോമീറ്റർ ഒക്കെ ജെനുവിൻ ആയിരിക്കും.
കിലോമീറ്റർ മുപ്പതിനായിരം ജെനുവിൻ കിലോമീറ്റർ. ഞാൻ ഇവിടെ വന്നിട്ട് ടയർ ഫ്രണ്ടിൽ പുതിയത് മാറിയത് കേട്ടോ.
ഓക്കെ ഓക്കെ, നിങ്ങൾ മാറിയതാണല്ലേ?
ആ നമ്മൾ മാറിയതാ, ഓടിയിട്ടില്ല.
അപ്പോൾ ഓടിയിട്ടില്ല എന്ന് തന്നെ പറയാം. ഓക്കെ, എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് മൂന്ന് നാൽപ്പത്തഞ്ചിന് കൊടുക്കുക, മൂന്ന് ലക്ഷം വരെ ലോണും കൊടുക്കാം.
ആ ലോൺ കൊടുക്കാം. അപ്പോൾ ഒരു നാല്പത്തയ്യായിരം രൂപ കയ്യിൽ കണ്ടു വന്നാൽ ഇറക്കിക്കൊണ്ട് പോവാം.
അതെ അതെ
ഫൈനൽ പ്രൈസ് ആണ് നമ്മൾ പറഞ്ഞല്ലോ, അതിനകത്ത് ഒന്നും വേറെ നിങ്ങൾക്ക് കുറയാനൊന്നുമില്ല കേട്ടോ. പിന്നെ വെറുതെ ഒരു നെഗോസിയേഷന്റെ വർത്തമാനത്തിന്റെ ആവശ്യമില്ല അല്ലേ?
അതെ അതെ ആ
മൂന്നേ നാൽപ്പത്തഞ്ചിന് ആർക്കെങ്കിലും ഇത് വേണമെങ്കിൽ വരിക, എടുക്കുക, പോവുക, അത്രേ ഉള്ളൂ അല്ലേ?
അതെ അതെ അതെ
വണ്ടീന്റെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ നൂറ് ശതമാനം അല്ലേ?
ആ റീപ്ലേസ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ക്ലീൻ വണ്ടി.
അതിലൊരു ഒന്നുമില്ലല്ലോ.
ആ ആ
ഓക്കെ, അതുപോലെ തന്നെ ഈ ടാക്സിക്കാരെ മറന്നു എന്ന് പറയേണ്ട ഒരു ടാക്സി വണ്ടി എറ്റിയോസ് ലിവ.
അതെ, ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡല്.
ഏതാ മോഡല്? റി ആണോ?
അല്ല അല്ല, കേരള വണ്ടി, കേരള വണ്ടി.
കേരള വണ്ടി തന്നെയാണ് അല്ലേ?
ആ
ഒറിജിനൽ കേരള വണ്ടിയാണ്, പതിനൊന്ന് മോഡലാണ്. പക്ഷേ ഇതിന്റെ ഇന്റീരിയർ ഒക്കെ നല്ല ക്ലീൻ ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇത് ഓടിയതോ?
ഒന്നര ലക്ഷം കിലോമീറ്റർ ഓട്ടോ.
ജനുവിനായിരിക്കുമോ?
ആ, ജെന്യൂൻ കിലോമീറ്റർ.
ഓക്കെ, പിന്നെ കേരള വണ്ടിയാണ്, ഒന്നര ലക്ഷം കിലോമീറ്റർ. എനിക്ക് തോന്നുന്നു ഇതിനെ സംബന്ധിച്ചത് ഒരു കിലോമീറ്ററേ അല്ല അല്ലേ?
അതെ അതെ അതെ
അത്യാവശ്യം ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ട്. A C, power steering, four door window, central lock, പിന്നെ എല്ലാ സാധനവും ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ.
ഇപ്പൊ ഈ എന്താ പറയാ, നമ്മുടെ ആ മ്യൂസിക് അല്ല, എന്താ ഇതിന് പറയുന്നത്, ആൻഡ്രോയിഡും അല്ല, അയ്യോ നമ്മുടെ G P S G P എസോ കിട്ടുന്നില്ല, പറയാൻ കിട്ടുന്നില്ല.
ആൻഡ്രോയിഡ് G P S. ആ ആ ആ അതെ അതെ
ഇപ്പൊ ജി പി എസ് ഒക്കെ നിർബന്ധമാണല്ലോ അല്ലേ? കാരണം അതിനകത്ത് ചെയ്തിട്ടുണ്ട്, ടാക്സി വണ്ടിക്ക് എല്ലാം നിർബന്ധമാണ്.
അതെ,
അപ്പൊ ഒരുപോലെ ഇനി ഇത് നിങ്ങൾക്ക് വേറൊന്നും ചെയ്യാൻ മുടക്കണ്ട. പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഒക്കെ ക്ലിയർ ആണ്.
എടുത്തോണ്ട് പോവാ, ഓടിക്കുക, അത്രേ ഉള്ളൂ.
ഓടിക്കുക.
എന്ത് വിലയ്ക്ക് കൊടുക്കാം?
മൂന്നാറ് അറുപതിന് കൊടുക്കുക.
മൂന്ന് അറുപത്, പതിനൊന്ന് വണ്ടി അല്ലേ?
ആ, പതിനൊന്നുണ്ട്.
ഓക്കെ, ടാക്സിയാണ്, മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ. പിന്നെ ഇത് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഗുണമുണ്ട്.
ഇതൊരു പാർക്ക് സൈലിന് നമ്മൾ എടുക്കാറില്ല ടാക്സി.
ആ ആ ആ സംസാരിച്ചു കൊടുക്കാം അല്ലേ?
ഒരു പാർക്ക് സൈലിന് വന്ന വണ്ടിയാണ്. ഡയറക്റ്റ് കസ്റ്റമറായിട്ട് നമുക്ക് സംസാരിക്കാം. ആ
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ടാക്സിക്കാരും സാധനം കാറല്ലേ, ടാക്സിക്കാരും ജീവിക്കണ്ടേ?
അതെ അതെ അതെ.
ഓക്കെ, നിങ്ങൾ നോക്കിക്കോട്ടോ. മൂന്ന് അറുപത് നെഗോഷ്യബിൾ പ്രൈസിൽ അല്ല, നെഗോഷ്യബിൾ അല്ല, ലാസ്റ്റ് റേറ്റ് ആണല്ലേ?
അല്ല, ലാസ്റ്റ് ലാസ്റ്റ് റേറ്റ്. അത് ഡയറക്റ്റ് നമുക്ക് പാ- അവരായിട്ട് സംസാരിക്കാം, പാർട്ടി.
ആ സംസാരിക്കാം അല്ലേ?
ആ, ബാക്കിയുള്ള വണ്ടികളൊക്കെ നമ്മളെ തന്നെയാണ്.
അവരോട് നമുക്ക് മാക്സിമം കുറച്ച് കൊടുത്തൂടെ? ആ,
ഇത് ടാക്സി അവരെ വണ്ടിയായിരുന്നു, പാർട്ടിയുടെ വണ്ടിയാണ്.
അവരുടെ വണ്ടിയാണ് അല്ലേ? ഇനി ഈ കിഡാണെങ്കിലോ
ക്വിഡ് ആകുമ്പോൾ രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത്
പതിനെട്ട് പത്തൊമ്പതാണ് വണ്ടി. അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്, ക്ലൈംബർ ആണല്ലേ?
ക്ലൈമറാണ്, ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ആണ്.
ഇരുപത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ,
വണ്ടി ക്ലീൻ വണ്ടിയാണ്.
ക്ലീൻ വണ്ടിയാണ്.
ഉം.
അതിന്റെ ഇന്റീരിയർ ഒക്കെ കണ്ടാൽ തന്നെ അറിയാം കേട്ടോ, നല്ല വൃത്തിയുണ്ട്. പെട്രോൾ ആണ്, ആർ എക്സ് സി ആണ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ് അല്ലേ?
അതെ അതെ
ഇത് ഇരുപത്തി ആറ് ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് എക്സാക്ട് കിലോമീറ്റർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. വേറെ ആക്സിഡന്റ് ഒന്നുമില്ല, വണ്ടി നല്ല ക്ലീൻ ആണ്, ക്ലൈംബർ ആണ്. ഓട്ടോമാറ്റിക് വരുമ്പോൾ നോബാണ് വരുന്നത്, ഒരു ഗിയറിന്റെ സാധനങ്ങളൊന്നും ഉണ്ടാവില്ല അല്ലേ?
അതെ,
വേറെ ഒരു അപാകതയില്ലല്ലോ.
ഒന്നുമില്ല.
എത്രയ്ക്ക് കൊടുക്കാം?
നാല് ഇരുപതിന് കൊടുക്കാം നമുക്ക്.
നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപ.
ഏഴ് അറുപതിൻ്റെ വണ്ടി കേട്ടോ.
ഏഴ് അറുപത് അല്ലേ അന്ന് വില ഉണ്ടായിരുന്നു.
ഉം, ഉം.
ഓക്കെ, പതിനെട്ട് മോഡൽ പത്തൊമ്പത് രജിസ്ട്രേഷനുള്ള സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്, ക്ലൈംബർ, നാല് ലക്ഷത്തി അറുപതിനായിരം രൂപ.
നാല് ലക്ഷത്തി ഇരുപതിനായിരം. ആ, ഇരുപതിനായിരം.
ഇരുപതിനായിരം രൂപ ഫൈനൽ പ്രൈസ്.
അതെ, ലോൺ ഏകദേശം നാല് ലക്ഷം കിട്ടും.
ലോണോ? നാല് ലക്ഷം ലോണും കിട്ടും. ഓക്കെ, അപ്പോൾ നിങ്ങൾ നോക്കിക്കോളൂ, ഒരു ഇരുപതിനായിരം രൂപേൻ്റെ ഉള്ളിൽ കൈക്കൊണ്ടാൽ നിങ്ങൾക്ക് ഇത് ഇറക്കിക്കൊണ്ട് പോവാം, പ്രൊഫൈൽ പക്കയാണെങ്കിൽ. ഈ സ്വിഫ്റ്റ് ആണെങ്കിലൊക്കെ
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സ്വിഫ്റ്റ്.
ഇരുപത്തിരണ്ടാണ്.
ആ അതെ,
ഓ, പുത്തൻ വണ്ടിയാ അല്ലേ? ഇരുപത്തിരണ്ടില് എത്ര ഓടിയിട്ടുണ്ട്?
മുപ്പത്തി എട്ടായിരം.
മുപ്പത്തി എട്ടായിരം. അത്യാവശ്യം ആ, അതായത് രണ്ട് വർഷത്തെ വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം ഓടിയിട്ടുണ്ട്.
നാല് പുതിയ ടയർ ഇവിടുന്ന് മാറിയതാട്ടോ. ആ, ക്ലീൻ വണ്ടി, ക്ലീൻ വണ്ടി.
പക്ഷെ ക്ലീൻ അല്ലേ വണ്ടി? പെട്രോൾ അല്ലേ പറഞ്ഞേ?
പെട്രോള്.
പെട്രോൾ ഇരുപത്തിരണ്ട്, അതായത് പത്താം പതിനൊന്നാം മാസം അല്ലേ?
അതെ,
പതിനൊന്ന് ഇരുപത്തിരണ്ടാണ്. ഇരുപത്തി രണ്ട് ലാസ്റ്റ് വണ്ടി തന്നെ പറയാം കേട്ടോ. വി എക്സ് ഐയാ?
V X I.
V X I. പ്രൈസോ?
ഇത് ആറ് എൺപത്തഞ്ചിന് കൊടുക്കാം നമുക്ക്.
ആറ് എൺപത്തഞ്ച്.
ഉം.
രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ലാസ്റ്റ് വണ്ടി, പെട്രോള് മാനുവൽ അല്ലേ?
അതെ,
ആറ് ലക്ഷത്തി എൺപത്തി എൺപത്തയ്യായിരം.
അഞ്ച്. അതിൽ പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം നമുക്ക്, ഫുൾ കവർ.
ഇൻഷുറൻസ് കൊടുക്കാം. ലോണും ഫുൾ ലോണൊക്കെ
ആ, ഏകദേശം ഒരു ആറ് ലക്ഷം നമുക്ക് ലോൺ കൊടുക്കാം.
ആറ് ലക്ഷം കയറുള്ളൂ
ഉം. ആറര കിട്ടും, നല്ല പ്രൊഫൈലൊക്കെ ഉണ്ടെങ്കിൽ.
പ്രൊഫൈൽ ഉണ്ടെങ്കിൽ അല്ലേ?
ആ ഹാ
അത് നിങ്ങൾ നോക്കിക്കോട്ടെ. ഏകദേശം നിങ്ങളൊരു അമ്പതിനായിരം രൂപ കൊണ്ട് വന്നാൽ ഇത് ഇറക്കിക്കൊണ്ട് പോകാം കേട്ടോ. ഈ അൾട്ടോ ആണെങ്കിലോ
ആൾട്ടോ രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി.
പതിമൂന്നാണ്.
ആ,
പതിമൂന്നില് ഓട്ടോ ഒക്കെ
ഓട്ടോ ഒന്നേ നാൽപ്പത്.
ഒന്ന് നാൽപ്പത് ഓടി. ഓ, ഓട്ടം ലേശം കൂടുതലുണ്ട് അല്ലേ?
ആ, ഒന്നേ നാൽപ്പത് പെട്രോൾ വണ്ടിയല്ലേ, കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവില്ല.
അതെ അതെ അതെ. അല്ല, കംപ്ലൈന്റ് ഒന്നും ഉണ്ടാവില്ല. ഞാൻ പറയുമ്പോൾ ഓടിയത് ലേശം കൂടുതലുണ്ട്.
ആ അതെ അതെ അതെ.
പിന്നെ പെട്രോൾ ആയതുകൊണ്ട് ഒരു കംപ്ലൈന്റും ഉണ്ടാവില്ല, ധൈര്യമായിട്ട് ഉപയോഗിക്കാം കേട്ടോ.
സെക്കൻഡ് ഓണർഷിപ്പ് നമുക്കൊരു ഒന്നേ അറുപത്തഞ്ചിന് കൊടുക്കാം.
ആ, ഒന്ന് അറുപത്തഞ്ചിന് കൊടുക്കാം.
ആ ആ
പതിമൂന്ന് വണ്ടി അല്ലേ? രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണ് ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം നിങ്ങൾക്ക് തരുന്നത്. ഇത് ഹിസ്റ്ററി കറക്റ്റ് ഉണ്ടോ?
ഹിസ്റ്ററി അപ്പം റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല വണ്ടി.
ആ, നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ടാവൂല അല്ലേ?
ഇല്ല, നമ്മൾ കുറഞ്ഞ വണ്ടി കാരണം ചെക്ക് ചെയ്തിട്ടില്ല.
ആ, ഫ്രണ്ട് രണ്ട് പുതിയ ടയറും ഉണ്ട്.
വേണമെങ്കിൽ നമുക്ക് ചെക്ക് ചെയ്യിക്കാം വന്നു കഴിഞ്ഞാൽ. അതെ, അത് ഇവിടെ വന്നിട്ട് മാറിയതാ ഫ്രഷ്.
വന്നിട്ട് മാറിയതാ അല്ലേ? അത് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല കട്ടുള്ള ടയറാണ്. ഒന്ന് ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഫുൾ ലോൺ തന്നെ കിട്ടൂലേ?
ഏകദേശം ഒരു ഒന്നര ലക്ഷമൊക്കെ ലോൺ കിട്ടും.
അല്ല, ഫുൾ ലോൺ തന്നെ കയറും ഉറപ്പായിട്ട്.
കയറും അല്ലേ?
പതിമൂന്ന് വണ്ടിയല്ലേ, ഒന്നര ഒന്ന് എൺപതൊക്കെ സുഖമായിട്ട് ലോൺ കയറാറുണ്ട് ഇതില്.
ആ ഉണ്ടല്ലേ.
ബാക്കി പ്രൊഫൈൽ, നിങ്ങളുടെ പ്രൊഫൈൽ പക്കയാണെങ്കിൽ നിങ്ങൾക്ക് ഫുൾ ലോൺ തന്നെ കിട്ടും. ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ നെഗോഷ്യബിൾ പ്രൈസ് അല്ലാത്ത പ്രൈസിൽ നിങ്ങൾക്ക് അത് എടുത്തുകൊണ്ട് പോവാം. ഇനി സെയിം സാധനം ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്. ആ എൽ എക്സ് I.
പതിനഞ്ചാണ്, എൽ എക്സ് ആണ് അല്ലേ? ഇതിന്റെ ഫ്രണ്ട് രണ്ട് ടയർ മാറിയതാണ് അല്ലേ?
അതെ, ഫുൾ കട്ടുണ്ട്.
അത്യാവശ്യം നല്ല ഫുൾ ബട്ടൺ ടയർ തന്നെയാണ്. പതിനഞ്ചിൽ എത്രയൊക്കെ ഓടിയിട്ടുള്ളത്?
തൊണ്ണൂറായിരം.
തൊണ്ണൂറായിരം. റീപ്ലേസ്മെന്റോ?
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല
ഒന്നുമില്ല അല്ലേ? വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ. പിന്നെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് പതിനഞ്ച് എത്ര ചോദിക്കുന്നത്?
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല. ഇത് നമുക്ക് രണ്ടേ ഇരുപത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ.
ആ,
രണ്ടായിരത്തി പതിനഞ്ച് മോഡലാന്ന് ആലോചിക്കണം. രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ നെഗോഷ്യബിൾ അല്ല, ഫൈനൽ പ്രൈസ് ആണ്.
ഒരു രണ്ട് ലക്ഷം വരെ ലോൺ കിട്ടും.
സുഖമായിട്ട് രണ്ട് രണ്ട് രൂപ ലോൺ കയറില്ലേ?
രണ്ട് ലക്ഷം കിട്ടും.
ഓക്കെ, രണ്ട് ലക്ഷം രൂപ ലോണിൽ നിങ്ങൾക്ക് ഇത് എടുത്തുകൊണ്ട് പോവാം കേട്ടോ. പ്രൈസ് നെഗോഷ്യബിൾ അല്ല, ഫൈനൽ പ്രൈസ് ആണ് പറയുന്നത്. അതുപോലെ തന്നെ ഇതാണെങ്കിലും സാൻഡ്രോ ഒൻപതാണ്.
ഇത് രണ്ടായിരത്തി ഒൻപത് സാൻഡ്രോ. ആ, പേപ്പർ ആയിട്ടുണ്ട്.
പേപ്പറൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ എടുത്തു കൊടുക്കുവോ?
അത് നമുക്ക് ചെയ്ത് കൊടുക്കാം, എടുത്തു കൊടുക്കാം. എടുത്തു കൊടുക്കില്ലെങ്കിൽ അതിൻ്റെ പൈസ കുറച്ച് കൊടുക്കാം,
എടുത്തു കൊടുക്കും അല്ലേ? കുറച്ച് കൊടുക്കുക. കെ എൽ നാൽപ്പത്തി ആറ് സി ആണ്. ഇതിപ്പോ പേപ്പർ എടുക്കാൻ പോകാൻ ഒന്നും ചെയ്യണ്ട അല്ലേ?
ഒന്നും ചെയ്യണ്ട.
ജസ്റ്റ് കൊണ്ട് കാണിച്ചാൽ മതി.
അതെ അതെ,
വണ്ടി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
ഓടിയതോ?
ഓടിയത് തൊണ്ണൂറായിരം.
തൊണ്ണൂറായിരം. ഇത് ജെനുവിൻ ആയിരിക്കും അല്ലേ?
ആ, ജെനുവിനാണ്.
അത്രയൊക്കെ ഓടാൻ സാധ്യതയുള്ളൂ അല്ലേ?
ആ അതെ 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 അതെ.
ലേശം മൈലേജ് കുറഞ്ഞൊരു വണ്ടിയാണ്. ഓക്കെ, എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമ്മൾ പേപ്പർ എടുത്തു കൊടുക്കുകയാണെങ്കിൽ ഒന്ന് മുപ്പത്, അല്ലെങ്കിൽ ഒന്ന് ഇരുപതിന് കൊടുക്കാം.
ആ, ഒന്ന് മുപ്പത്, ഒന്ന് ഇരുപത്, പത്ത് രൂപേൻ്റെ വ്യത്യാസം വരും അല്ലേ?
അതെ അതെ.
ഓക്കെ, ഇനി പേപ്പർ എടുക്കാണ്ടാണെങ്കിൽ ആ പത്ത് രൂപ കുറച്ച് നിങ്ങൾക്ക് കൊണ്ടുപോകാം. രണ്ടായിരത്തി ഒൻപത് വണ്ടിയാണ്. ലോൺ കയറൽ പാടായിരിക്കും, നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. പോളോ മെയിൻ സാധനം. പോളോ ഏതാ മോഡൽ?
പോളോ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ,
പതിനൊന്നാണ്. ഡീസലാ?
Diesel.
One point two litre diesel engine അല്ലേ?
അതെ
നല്ല മൈലേജ് കിട്ടും, മോശമില്ലാത്ത പവറും ഉണ്ടാവും.
അതെ
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ലുക്കാണ് മെയിൻ. പോളോ ആണല്ലോ അല്ലേ?
അതെ അതെ. റെഡ് കളർ, റെഡ് കളറാണല്ലോ മാർക്കറ്റിൽ.
ഓടിയതോ? റെഡ് കളർ. അതെ അതെ അതെ. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്.
അതെ.
ഓടിയത് എത്രയാ?
ഓടിയത് ഒന്ന് പതിനഞ്ച്, ഒന്ന് അഞ്ച്.
ഒന്ന് അഞ്ച്.
ആ,
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഒരു ലക്ഷത്തി അയ്യായിരം ഒക്കെ ജെനുവിൻ ആയിരിക്കുമോ?
ഇഞ്ചിൻ്റെ ഇതൊക്കെ കണ്ടിട്ട് ജെനുവിനാന്ന് തോന്നുന്നുണ്ട്.
നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല അല്ലേ?
ഇല്ല, ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല. പതിന പതിനൊന്ന് വണ്ടിയായ കാരണം ചെക്ക് ചെയ്തിട്ടില്ല.
ഹിസ്റ്ററി കറക്റ്റ് കിട്ടാൻ പാടാണ്, കാരണം ഈ അതെ അതെ അതെ. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ പോളോയിലൊക്കെ എനിക്ക് തോന്നുന്നു ഈ ആർ സി ഓണർ എന്തോ മെയിലൊക്കെ അയച്ചാലേ ഈ സാധനത്തിൽ ഹിസ്റ്ററി കിട്ടുള്ളൂ അല്ലേ?
ആ കിട്ടുള്ളൂ. അതെ അതെ അതെ.
അത് വലിയ ചൊറയാണ്. അപ്പൊ നിങ്ങൾ വരിക, ചെക്ക് ചെയ്യുക അല്ലേ?
മെയിലൊക്കെ അയക്കണം. അതെ.
ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. വേറെ അപാകതകളൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
എത്രയ്ക്ക് കൊടുക്കുക?
ഞങ്ങൾക്ക് രണ്ടര കൊടുക്കാം.
രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
ആ,
രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി. വണ്ടി നീറ്റല്ലേ, ക്ലീൻ അല്ലേ?
നീറ്റാണ്, ഒരു റീപ്ലേസും ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ആ, വേറെ അപാകതകളൊന്നുമില്ല.
ഒരു ലൈറ്റ് പോലും കത്തുന്നില്ല, സിഗ്നലൊന്നും കത്തുന്നില്ല.
റണ്ണിങ് ഒക്കെ ഓക്കെ. ഒരു ലൈറ്റ് പോലും കത്തുന്നില്ല എന്ന് പറയാൻ പാടില്ല.
അതുമല്ല, അതിൻ്റെ സിഗ്നൽ ഇഞ്ച ഇഞ്ചൻ ലൈറ്റ് കത്തുന്നില്ല.
സിഗ്നൽ ലൈറ്റുകളൊന്നും പോലും കത്തുന്നില്ല.
അല്ലെങ്കിൽ ഈ പോള വന്നാൽ എപ്പോഴും ഇഞ്ചൻ ലൈറ്റ് കത്തലാണ്.
ഓക്കെ, ബാക്കി അതെ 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 ആ ഉണ്ടാവും അല്ലേ?
എന്നിലേക്ക് എ ബി എസ് ഉണ്ടാവും, അല്ലെങ്കിൽ ഇഞ്ചൻ ലൈറ്റ് ഉണ്ടാവും. അതൊന്നുമില്ല അതിൽ, നിലവിലൊന്നുമില്ല.
നിലവിലൊന്നുമില്ല. ഓക്കെ, ബാക്കി ലൈറ്റുകളൊക്കെ കത്തുന്നുണ്ട് കേട്ടോ, വേറൊരു കുഴപ്പമില്ല.
ഹെഡ്ലൈറ്റ് കത്തുന്നുണ്ട്.
രണ്ടര ലക്ഷം രൂപ അല്ലേ? ലോണ് കയറും നമുക്ക് പതിനൊന്നിന്?
ഒന്ന് എഴുപത്തഞ്ച് കിട്ടും.
ഒന്നേ ലോണും കിട്ടും. ഓ, അപ്പോൾ ഒരു പത്തെഴുപതിനായിരം രൂപ കൊണ്ട് വന്നാൽ ഇത് ഇറക്കിക്കൊണ്ട് പോവാം കേട്ടോ. ഐട്ടൺ ആണെങ്കിലോ പതിമൂന്നാണ്, എറാ പ്ലസ് ആണ്.
രണ്ടായിരത്തി പതിമൂന്ന് മോഡല് ഐറ പ്ലസ്.
ഇത് ഓടിയതൊക്കെ എത്രയാ?
ഇത് ഓടിയത് എഴുപത്തഞ്ച്.
എഴുപത്തഞ്ച്. ജെനുവിൻ ആയിരിക്കണം അല്ലേ?
ജെനുവനാണ്, എഴുപത്തഞ്ച് ജെനുവനാണ്.
ജെനുവിനാണ്. പിന്നെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുണ്ട്. ആ ഒരു സ്പെഷ്യൽ സാധനമാണ് അല്ലേ?
അതെ.
ഫാബ്രിക്കും മറ്റേ ലെതറും കൂടി വരുന്നതാണ്. നല്ല വൃത്തിയുണ്ട് കാണാൻ. ഈ മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ പതിനൊന്നല്ലേ?
പതി പതിമൂന്ന്.
പതിമൂന്നല്ലേ?
ആ അതെ അതെ.
ഓക്കെ, ഈ ഷേപ്പിലെ ലാസ്റ്റ് വണ്ടി. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്കൊരു രണ്ടേ ഇരുപതിന് കൊടുക്കാം.
രണ്ട് ഇരുപത് അല്ലേ?
ആ
ഓക്കെ, ഇത് നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. ഇത് വണ്ടി നല്ല വൃത്തിയുണ്ട്. നീറ്റ്നെസ്സിന്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ല. ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്. റീപ്ലേസ് ഇല്ല, ക്ലീൻ വണ്ടി അല്ലേ?
അതെ,
പ്രൈസോ രണ്ട് ഇരുപത്.
രണ്ടേ ഇരുപത്.
കുറയാനില്ലല്ലോ, ഫൈനൽ പ്രൈസ് ആയിരിക്കും അല്ലേ?
ഇല്ല ഇല്ല. ആ,
ഓക്കെ, അതുപോലെ തന്നെ ഇതാണെങ്കിലോ സ്വിഫ്റ്റ്
സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് V D I.
വി ഡി ഐയാ? V D I വണ്ടി അല്ലേ?
ആ
പതിനാല് മോഡൽ പതിനഞ്ച് രജിസ്ട്രേഷനുള്ള വി ഡി ഐ ആണ്. ഡീസലിന് മിഡിൽ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ.
ഓടിയത് എത്രയാ?
ഒന്നേ മുപ്പത് മേജർ സർവീസ് കഴിഞ്ഞുള്ള വണ്ടി.
ഒന്നേ മുപ്പത് മേജർ സർവീസ് കഴിഞ്ഞു. ഓക്കെ, വേറെ അപാകതകളൊന്നുമില്ലല്ലോ, റീപ്ലേസ് ഇല്ല.
റീപ്ലേസ് ഒന്നുമില്ല.
ടയർ ഭാഗങ്ങൾ അത്യാവശ്യം ഫ്രണ്ടും ബാക്കും ഏകദേശം ഒരു എഴുപത്തഞ്ച് എൺപത് ശതമാനത്തോളം ഉണ്ട്. നല്ല മൈലേജ് കിട്ടും അല്ലേ ഇതിന്?
ഒരു ഇരുപതിൻ്റെ അടുത്ത് മൈലേജ് ഉണ്ടാവും.
ഇരുപതിനടുത്ത് പതിനെട്ട് ഇരുപത് എന്തായാലും കിട്ടും ഡീസൽ ആയതുകൊണ്ട്. എന്താ പ്രൈസ്?
നമുക്കൊരു മൂന്നര കൊടുക്കാം.
മൂന്നര.
ആ,
മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് എടുക്കാം. നല്ല ക്ലീൻ പീസ് വണ്ടിയാണ് കേട്ടോ. അതും പതിനാല് പതിനഞ്ച് ഡീസൽ വണ്ടിയാണെന്നും കൂടി ആലോചിക്കണം. മൂന്നര ലക്ഷം രൂപയ്ക്ക് തരുന്നത്. മാക്സിമം ലോണും കയറില്ലേ?
ഏകദേശം കിട്ടും, കിട്ടാൻ സാധ്യതയുണ്ട്.
ഫുൾ ലോൺ തന്നെ കിട്ടും അല്ലേ? ഓക്കെ, നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. കിലോമീറ്റർ എത്രയായിരുന്നു പറഞ്ഞാൽ?
ഒന്ന് മുപ്പത് ജെനുവിനാണോ?
ഒന്ന് മുപ്പത് അല്ലേ? ജെന്യൂൻ ആയിരിക്കും. ഓക്കെ, നോക്കിക്കോളൂ കേട്ടോ. മൂന്നര ലക്ഷം രൂപയ്ക്ക് പതിനാല് മോഡൽ പതിനഞ്ച് വണ്ടി നിങ്ങൾക്ക് എടുക്കാം. നല്ലൊരു റെഡ് കളർ സ്വിഫ്റ്റും കൂടി കാണിച്ചു തരാം. ഈ റെഡ് കളർ വണ്ടി ഡീസലോ പെട്രോളോ?
ഇത് ഡീസൽ.
ഡീസലാണ്.
ആ
ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും ഏറ്റവും ഇഷ്ടമുള്ളൊരു വണ്ടിയല്ലേ റെഡ് എന്ന് പറയുമ്പോൾ.
അതെ.
അതിപ്പോൾ ഏതാണെങ്കിലും പോളോ ആണെങ്കിലും സ്വിഫ്റ്റ് ആണെങ്കിലും വേറെ ഏത് I twenty ആണെങ്കിലും ഏതാണ് റെഡ് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഡീസൽ വി ഡി ആ?
ഇത് വി ഡി I രണ്ടായിരത്തി പതിനേഴ് മോഡല്, സെക്കൻഡ് ഓണർഷിപ്പ്, എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓട്ടം, എഴുപത്തയ്യായിരത്തിൻ്റെ സർവീസ് കഴിഞ്ഞു, സീറ്റ് കവർ പുതിയതുണ്ട്, നല്ല വണ്ടി, ക്ലീൻ വണ്ടി.
ആ ആ ആ ആ ആ പതിനേഴാണ്.
ആ
അതായത് ഈ ഷേപ്പിലെ ലാസ്റ്റ് വണ്ടി.
അതെ
കിട്ടാൻ ഇനി കിട്ടാൻ സാധ്യത ഇല്ലാത്തൊരു സാധനം, അതും ഈ ക്വാളിറ്റിയിൽ അല്ലേ?
അതെ അതെ. ആ, നല്ല വണ്ടിയാണ് കേട്ടോ.
അതെ അതെ. ഓടിയതോ
സർവീസ് നമ്മൾ എഴുപത്തയ്യായിരത്തിൻ്റെ സർവീസ് എണ്ണായിരം രൂപക്ക് ചെയ്തത് ഇതിലുണ്ട്, ഇൻഡസ്ട്രിയിൽ നിന്ന് ചെയ്തിട്ടുണ്ട്.
ഉണ്ടല്ലേ? ഓക്കെ, അപ്പൊ അടുത്തതൊരു പതിനായിരം കിലോമീറ്റർ കഴിഞ്ഞിട്ട് എന്താ അതിനെ കുറിച്ച് ആലോചിച്ചാൽ മതി.
അതെന്തായാലും ചെയ്താൽ മതി. ആ
അടിപൊളി. പതിനേഴ് മോഡല് എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള ക്ലീൻ ക്ലീൻ വണ്ടി, ഡീസല് വി ഡി I അല്ലേ?
അതെ.
നോക്കിക്കോളൂ, തപ്പി നടന്നാൽ ചിലപ്പോൾ ഇനി കിട്ടിക്കോണമെന്നില്ല, ഇത് കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. ഇത് നമുക്ക് എന്താ പ്രൈസ്?
അഞ്ചേ പത്തിന് കൊടുക്കാം.
അഞ്ചേ പത്ത് ലോണും കിട്ടും അല്ലേ?
നാലര ലക്ഷം രൂപ ലോൺ കിട്ടും.
അപ്പോൾ ഒരു അറുപതിനായിരം രൂപ കൊണ്ട് വരണം.
അതെ അതെ ഫൈനൽ.
അഞ്ചേ പത്ത് ഫൈനലല്ലേ? ഫൈനൽ പ്രൈസ് ആണ്. അഞ്ച് ലക്ഷത്തി പത്തായിരം രൂപയ്ക്ക് പതിനേഴ് ലാസ്റ്റ് വണ്ടി എടുക്കാം കേട്ടോ. നോക്കിക്കോളൂ, സ്വിഫ്റ്റിന്റെ എന്താ പറയുക ഈ ഷേപ്പിലെ ലാസ്റ്റ് വണ്ടിയാണ്. ഈ നാനോ ആണെങ്കിലോ
ഞാൻ ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ഓട്ടോമാറ്റിക് ആണ്.
ആ രണ്ടായിരത്തി പതിനഞ്ച് മുപ്പത്തി ഏഴായിരം കിലോമീറ്റർ ഓട്ടം, ക്ലീൻ പീസ് വണ്ടി, ഓട്ടോമാറ്റിക്.
മോഡലോ പതിനഞ്ച്. ആ പതിനഞ്ചില് മുപ്പത്തേഴായിരം ഓട്ടോമാറ്റിക്കലി ജെനുവിൻ ആയിരിക്കും അല്ലേ?
ജെനുവിനാണ്, ജെനുവിൻ. നമ്മൾ തൊട്ടടുത്ത് നിർത്ത വണ്ടിയാണ്. ആ അറിയണ വണ്ടിയാണ്.
എടുത്ത വണ്ടിയാണ്, നിങ്ങൾക്ക് അറിയുന്നത് തന്നെയാണ് അല്ലേ? ഓക്കെ, സെക്കൻഡ് ഓണർ ആണ്. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഒന്നുമില്ല, ഒന്നുമില്ല.
A C power steering two door power window വരും അല്ലേ?
അതെ
പിന്നെ ഓട്ടോമാറ്റിക് ആണെന്ന് പറഞ്ഞു. ആ ഒരു കമ്പനി സീറ്റും കാര്യങ്ങളൊക്കെയാണ്, ഒന്നും മാറിയിട്ടില്ല. അതൊക്കെ നല്ല വൃത്തിക്കാതെ നിൽക്കുന്നുണ്ട് അല്ലേ?
അതെ.
വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
എത്രയ്ക്ക് കൊടുക്കുക?
രണ്ട് റുപ്യ കൊടുക്കാം.
രണ്ട് ലക്ഷം രൂപ.
ഓട്ടോമാറ്റിക് കേട്ടാ.
ഓട്ടോമാറ്റിക്. അതെ അതെ അതെ, കുറയാൻ ഉണ്ടാവില്ലല്ലോ, ഫൈനൽ പ്രൈസ് അല്ലേ?
ആ ഇല്ല ഇല്ല, രണ്ട് ലക്ഷം. ആ അതെ അതെ
ഓക്കെ, രണ്ടായിരത്തി പതിനഞ്ച് ഓട്ടോമാറ്റിക് ലോ കിലോമീറ്റർ രണ്ട് ലക്ഷം രൂപ. അതും ഓട്ടോമാറ്റിക് ആണ്. എടുത്തെടുത്ത് പറയുന്നത് റേറ്റിന്റെ കാര്യത്തിൽ വർത്താനം പറയുന്നത് അതുകൊണ്ടാണ് അല്ലേ?
അതെ അതെ. ഇത് ഇത് തന്നെ മാനുവൽ നമുക്ക് ഒന്നേ ഇരുപതിന് കൊടുക്കട്ടാ.
നോക്കിക്കോളൂ കേട്ടോ. ഒന്ന് ഇരുപതിന് കൊടുക്കാം ഉണ്ട് അല്ലേ?
നമ്മളതിൽ തന്നെ ഉണ്ട്. ആ
ഓക്കെ, അപ്പൊ എന്തായാലും ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടിയാണ് കേട്ടോ. ലാസ്റ്റ് വണ്ടി.
ഇത് നാനോ ട്വിസ്റ്റ് ആണ് കേട്ടോ, ഏറ്റവും ടോപ്പ് ഉണ്ട്.
ആ അത് ഡിക്കിയൊക്കെ തുറക്കാൻ പറ്റുന്നല്ലേ അല്ലേ?
ആ ആ അതെ അതെ അതെ.
ഓക്കെ, ലാസ്റ്റ് വണ്ടി ഇൻഡിക്കയാണ്. ഇൻഡിക്ക ന്യൂ ഷേപ്പ് വണ്ടി അല്ലേ?
വിസ്റ്റ ക്വാർട്ടർ ക്വാർട്ടർ ജെറ്റ് ഡീസൽ, രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ, തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയുള്ളൂ.
കോട്ടയത്ത് ഡീസലാണ് കേട്ടോ. മോഡലോ പതിനൊന്നാണ്. പതിനൊന്ന് ആ പതിനൊന്നിലെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് അല്ലേ?
അതെ,
എനിക്ക് തോന്നുന്നു ഔറ വരുന്നത് അല്ലേ? തൊണ്ണൂറായിരം ജെനുവിനാ.
തൊണ്ണൂറായിരം ജെനുവൻ.
ഇതില് സ്റ്റിയറിംഗ് കൺട്രോൾസ് ഉണ്ട്, ഒരുവിധം എല്ലാ സംഗതികളും ഉണ്ട്. Four door window, A C, power steering എല്ലാം വരില്ലേ?
ടു ഡോറുള്ള പവർ വിൻഡോ.
ടു ഡോറാ വരുന്നത്? ആ ടു ഡോർ വിൻഡോ ഉള്ളൂ അല്ലേ? അപ്പോൾ ഏറ്റവും ഫുൾ ഓപ്ഷൻ അല്ല, അതിന്റെ തൊട്ട് താഴെ വരും അല്ലേ?
അതെ, തൊട്ട് താഴെയുള്ള വണ്ടി.
ഓക്കെ, പക്ഷെ എന്നാലും ഇത് കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
തൊണ്ണൂറായിരം കിലോമീറ്റർ.
തൊണ്ണൂറായിരം.
നല്ല സ്റ്റാർട്ടിംഗ് ഒക്കെയാണ് കേട്ടോ.
ആ പക്ക വണ്ടിയാണല്ലേ?
എഞ്ചിനൊക്കെ നല്ല സ്മൂത്ത് ഉണ്ട്, പക്കാണ്.
ഇത് നമ്മുടെ എഞ്ചിന്റെ കാര്യമൊന്നും പറയാനില്ല. നേരത്തെ കാണിച്ച കിടക്കുന്ന സ്വിഫ്റ്റിന്റെ ഒക്കെ സെയിം എഞ്ചിൻ ക്വാഡ്രാജെറ്റ് അല്ലേ?
അതെ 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 അതെ
കാരണം ഫിയറ്റിന്റെ എഞ്ചിനാണ് ഇവരെല്ലാവരും കടം മേടിച്ചിട്ടുള്ളതെന്ന്.
അതെ ഉം.
അതുകൊണ്ട് തന്നെ എഞ്ചിന്റെ കാര്യങ്ങളിലെല്ലാം പക്കയാണ്. എഞ്ചിൻ പാർട്സ് വരെ സെയിം ആണ് കേട്ടോ. ഇതിന്റെയും സ്വിഫ്റ്റിന്റെയും നമ്മുടെ പുണ്ടോയിന്റെ ഒക്കെ സെയിം സാധനം.
അതെ അതെ.
ഇത് നമുക്ക് എന്ത് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് ഒന്നേ നാൽപ്പത്തഞ്ചിന് കൊടുക്കാം.
ഇത് നാൽപ്പത്തഞ്ച്. രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ. നെഗോഷ്യബിൾ അല്ല, ഫൈനൽ പ്രൈസ് അല്ലേ?
അല്ല, ലാസ്റ്റ് പ്രൈസ്. ആ
അപ്പൊ നിങ്ങൾ ഇനി ആരും നെഗോഷ്യബിൾ ആണോ എന്ന് ചോദിച്ച് ബുദ്ധിമുട്ടണ്ട, ഫൈനൽ പ്രൈസ് ആണ്. ഈ പറഞ്ഞ പ്രൈസിനൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് പോരെ. ഇത് ലോൺ കയറുമോ?
ഇല്ല, ലോണില്ല.
ലോൺ കിട്ടാൻ പാടാണല്ലേ?
ആ
പിന്നെ എന്തെങ്കിലുമൊക്കെ സേട്ടുമാരുണ്ടാവും. സേട്ടുമാരുടെ കാര്യം നമ്മളധികം പറയാറില്ല, അടുപ്പിക്കാറുമില്ല.
അതെ അതെ
പ്രൈവറ്റ് വരെ മാക്സിമം നോക്കിക്കോളൂ കേട്ടോ, അത് ചിലപ്പോൾ കിട്ടും. ടയർ ഭാഗങ്ങളും മോശമൊന്നുമില്ല. അപ്പൊ എന്തായാലും ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി എടുക്കാം. ക്വാഡ്രാജെറ്റ് ഡീസൽ വണ്ടി അല്ലേ?
അതെ
ഫൈറ്റപ്പ് ചെയ്തേക്കാം അല്ലേ?
അതെ.
കുറേ വണ്ടികൾ കാണിച്ചു. ഏതെങ്കിലും വണ്ടിയുടെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ ഹുസൈൻ ഖാനെ കോൺടാക്ട് ചെയ്താൽ മതി. ബ്രോസ് യൂസ്ഡ് കാർസിലേക്ക് നേരെ പോര്. ഇത്രയും വണ്ടികൾ അവൈലബിൾ ആണ്. ഏറ്റവും നല്ല വണ്ടി ഏറ്റവും ക്വാളിറ്റിയോടുകൂടി നിങ്ങൾക്ക് തന്നുവിടും കേട്ടോ. എന്തായാലും അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം അല്ലേ?
ഓക്കെ.
ഓക്കെ, അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.